ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാറസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ഹെയർ കെയറിൻ്റെ ടിപ്സും അതോ അതിനോടൊപ്പം തന്നെ ഒരു ഹെയർ പാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയ ഒരു ഹെയർ സ്റ്റൈലാണ് ഇത്. വേറെ ഒന്നുമില്ല, ചുമ്മാ ഒന്ന് പിന്നി ഇതാ തുമ്പിലൊരു ബണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുടി കാറ്റത്തൊക്കെ ആവും കാറ്റൊക്കെ ആവുമ്പോഴേക്കും മുടി പെട്ടെന്ന് ജട കെട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ജട കെട്ടുന്നതിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് മുടി അഴിച്ചിട്ടിട്ട് അഴിച്ച് പറത്തിയിട്ടിട്ട് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുടിയെന്ന് പറയുന്നത് ജട കെട്ടി നമ്മുടെ കൈ വയ്ക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജട കെട്ടിയിരിക്കും. അത് പിന്നെ നമ്മൾ ജട മാറ്റുമ്പോൾ കുറേ മുടി അതങ്ങനെ നഷ്ടമാവുകയും ചെയ്യും, കാരണം പൊട്ടിയൊക്കെ പോവും. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്ന hair pack എന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് hair pack തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപഴമാണ് കേട്ടോ. ഒരു ചെറുപഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുടി ധാരാളം ഉണ്ടെങ്കിൽ രണ്ട് ചെറുപഴം എടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരു ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാലഞ്ച് ഞവരയില, കുറച്ച് കൃഷ്ണ തുളസിയുടെ ഇല തണ്ടെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഈ കൃഷ്ണ തുളസിയും ഞവരയിലയും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ജലദോഷമുള്ളവർ കാലാവസ്ഥയൊക്കെ അനുസരിച്ച് വേണമെങ്കിൽ ഇട്ടാൽ മാത്രം മതി. എനിക്ക് ജലദോഷം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആവശ്യമാണ്. അതിനുവേണ്ടി നമുക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് തയ്യാറാക്കിയെടുക്കാം. ഫ്ലാക്സ് സീഡില്ല എങ്കിൽ നമുക്ക് റോസ്മേരി ലീവ്സിൻ്റെ ഇല ചൂടാക്കിയിട്ട് അതിലെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഉലുവയുടെ വെള്ളം വേണമെങ്കിൽ നമുക്കിതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഫ്ലാ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് തിളച്ച് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ല എങ്കിൽ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സിയുടെ ജാറിലാക്കി ആക്കിയിട്ട് ഫ്ലാക്സീഡിൻ്റെ ജെല്ലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് രണ്ട് സ്പൂണ് തൈരാണ് കേട്ടോ. നോർമൽ ടെമ്പറേച്ചറിലുള്ള രണ്ട് സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ പഴത്തിൽ കാറ്റച്ചിൻ എന്ന് പറയുന്നൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട് കേട്ടോ. ഇത് കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും അകാല നര തടയാനും മുടി കട്ടി കുറയൽ, വരൾച്ച, പൊട്ടൽ എന്നിവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്ന സ്റ്റെപ്പാണ് കേട്ടോ ഇത്. മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഓയിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്കാൽപ്പ് ഒന്ന് പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു കാരണവശാൽ എണ്ണ തേച്ചതിന് ശേഷം മുടി ചീകരുത്, എങ്കിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും ഊരിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എണ്ണ തേക്കുന്നതിന് മുമ്പ് തന്നെ കോമ്പ് ഉപയോഗിച്ച് ചീവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ തലയിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് ഈ hair pack അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പഴത്തിൽ ആൻറ്റി മൈക്രോബിയൽ ഫാക്ടർ ഉണ്ട് കേട്ടോ. ഇത് അണുബാധകളെയും ബാക്ടീരിയകളെയും ചെറുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റവും കൂടെയാണ് കേട്ടോ. അപ്പോൾ പഴം വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ പഴം മാത്രം ഉപയോഗിച്ചിട്ടുള്ള hair pack ഇട്ടാലും നമ്മുടെ താരനെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ തൈരിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ vitamin B five, vitamin D തുടങ്ങിയവയെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം, അതുപോലെ തന്നെ ധാതുക്കൾ, പിന്നെ ഫാറ്റി ആസിഡ്, പ്രോട്ടീന് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ തൈരിന് നമ്മുടെ മുടിക്ക് ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്കാണേ. മുടി ഇത് ഏറ്റവും ഗുണകരമായിട്ട് വരുന്നത് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്കാണ് കേട്ടോ ഈ hair pack കൂടുതൽ ഗുണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ വൈറ്റമിൻ ഇ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കും. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്ത തുളസി ഇലയും ഞവരയിലയും നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും, ഞവരയില എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ അകാല നര തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ് കേട്ടോ. ഇതെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജലദോഷവും വരത്തില്ല. നമ്മുടെ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇത് ഈ hair pack അപ്ലൈ ചെയ്താൽ ഒരു കുഴപ്പവും വരത്തില്ല. നല്ല ആരോഗ്യത്തോടെ നമുക്ക് ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.